കൊല്ലങ്കോടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയുടെ വസന്തമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഫ്ലവർ ഷോ ആരംഭിച്ചിട്ടുണ്ട്. ഫ്ലവർ ഷോയുടെ എൻട്രൻസ് ആണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല നെൽപ്പാടങ്ങളാണ്, രണ്ട് ഭാഗത്തും നല്ല പൊൻകതിരുള്ള നെൽപ്പാടങ്ങളുണ്ട്. ഇത് ഈ സ്ഥലത്തിന്റെ പേര് താമരപ്പാടം എന്നാണ്. താമരപ്പാടം കൊല്ലങ്കോടിന്റെ ഒരു ഉൾനാടൻ പ്രദേശം കൂടിയാണ്. ഇവിടെ ഫ്ലവർ ഷോ നമുക്ക് ഈ ഒരു സീസണിൽ കന്നിമാസത്തിലെ ഫ്ലവർ ഷോ നമുക്ക് കാണാം. ഇവിടെ ഒരുപാട് പൂക്കൾ നമ്മൾ രണ്ട് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ല പല നിറങ്ങളിലുള്ള സുഗന്ധ പരിമളം പരത്തുന്ന ഒരുപാട് പൂക്കളെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സന്ദർശകർ ഇവിടെ വന്നിട്ടുണ്ട്. പല ആളുകളും ഈ ഒരു പ്രഭാതത്തിന്റെ ധവളിമ ധന്യമാക്കിയിട്ടുള്ള ഈ ഒരു മനോഹരമായ ദിവസം അതിരാവിലെ തന്നെ ആളുകൾ വന്നിട്ടുണ്ട് ഈ ഒരു പിന്നെ കാഴ്ചകൾ കാണാനും ഫ്ലവർ ഷോ കാണാനും. തനി നാടൻ ഫ്ലവർ ഷോ എന്നാണ് അതിന്റെ പേര് തന്നെ, തനി നാടൻ ഫ്ലവർ ഷോ. അതിലൊരുപാട് മല്ലികയും ചെണ്ടുപൂവും ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ സൂര്യകാന്തി പൂക്കളൊക്കെ വിടർന്നു നിൽക്കുന്ന ഈ ഒരു ഓണക്കാലത്തിന്റെ ഓർമ്മയിൽ പലരും ദാ ഓണത്തിന്റെ ആ ഒരു ഡ്രസ് കോഡിലൊക്കെ വന്നിട്ടുണ്ട്.
ചെണ്ടുമല്ലി
ഇതാണ് ഇവിടുത്തെ മനോഹരമായ.
അതിമനോഹരമെന്ന് പറഞ്ഞാൽ ആ വാക്കിന് ഒട്ടും തന്നെ.
ഇവിടെ ടിക്കറ്റ് ഉണ്ട് എന്നതാണ് ഒരു ഇപ്പൊ കിട്ടിയ അറിവ്.
മുസാഫിർ പ്രോഗ്രാമിൻ്റെ യാത്രകൾ തുടരുകയാണ്. കൊല്ലങ്കോട് കൊല്ലങ്കോട് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ കൊല്ലങ്കോടിൻ്റെ ഒരു പ്രകൃതി സുന്ദരമായ മുഖമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു മലനിരകളുണ്ടല്ലോ, ഇത് ഈ ഒരു പാടം മാത്രമല്ല, ഈ പാടത്തിന് അതിര് പങ്കിടുന്നത് അതിനോട് ഒരു കാവൽ നിൽക്കുന്നത് പോലെ മനോഹരമായിട്ടുള്ള വലിയ പാടങ്ങൾ കാണാൻ കഴിയും.
തീർച്ചയായും തല ഉയർത്തി നിൽക്കുന്ന ഈ മലകളുടെ താഴ്വരയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ഇവിടെയാണ് ഇതിന്റെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് വാങ്ങിക്കുന്നതാണ്.
ഫ്ലവർ ഷോക്ക് വേണ്ടിയുള്ള ടിക്കറ്റ് കൗണ്ടറും അതിൻ്റെ ഒരു ചെറിയ ഒരു സംഗതി മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. ഇതാ പൂവ്, പൂക്കളുടെ ഒരു
ഇങ്ങോട്ടിപ്പോ എൻട്രി നിഷേധിച്ചിട്ടുണ്ട്, കാരണം ഈ ഒരു പൂക്കളുടെ കാലമായതുകൊണ്ടായിരിക്കണം.
കൊല്ലങ്കോട് നിന്നുള്ള താമരപ്പാടത്തു നിന്നുള്ള ദൃശ്യങ്ങൾ. ഏത് ഐറ്റം അറിയണ്ടില്ല.